ഏവർക്കും നമസ്കാരം. രാക്ഷസരാജാവായ ലങ്കേശനാൽ അപഹരിക്കപ്പെട്ട സീതയുടെ വിലാപം അക്കാനനത്തിൽ അലയടിച്ചു. ആ വിലാപം ശ്രവിച്ച പക്ഷീന്ദ്രനായ ജടായു സീതാ സംരക്ഷണത്തിനായി അവിടേക്ക് എത്തുകയും ചെയ്തു. തൻ്റെ ചിറകുകളും കാൽനഖങ്ങളും ഉപയോഗിച്ച് രാവണനോട് ഏറ്റുമുട്ടുന്നു ജടായു. എതിർപ്പ് രൂക്ഷമായതോടെ രാവണൻ ചന്ദ്രഹാസമെടുത്ത് ജടായുവിൻ്റെ പക്ഷങ്ങൾ ഛേദിച്ച് ഊഴിയിലിടുന്നു. ആകാശമാർഗെ സഞ്ചരിക്കുന്ന സീത ഒരു പർവ്വതാഗ്രത്തിൽ 5 വാനരന്മാരെ കാണുകയും ഉടൻ തന്നെ തൻ്റെ ആഭരണങ്ങൾ അഴിച്ച് ഉത്തരീയത്തിൽ കെട്ടി അവർക്ക് താഴേക്ക് നിക്ഷേപിക്കുകയും ചെയ്തു. രാവണൻ സീതയുമായി കടലിൽ കടന്നു. ലങ്കാപുരിയിലെത്തിയ ആ ലങ്കേശൻ സീതയെ ഒരു വലിയ അശോകവനത്തിൽ ശിംശപാ വൃക്ഷച്ചുവട്ടിൽ ഇരുത്തുന്നു. സീതയുടെ പരിപാലനത്തിനായി രാക്ഷസ സ്ത്രീകളെ നിയോഗിക്കുകയും ചെയ്തു രാവണൻ. ജാനകിയാകട്ടെ തണുപ്പും വെയിലും മഞ്ഞും കാറ്റും വിശപ്പും ദാഹവുമെല്ലാം സഹിച്ച് വ്രതശുദ്ധിയോടെ അവിടെ മരുവുകയും ചെയ്തു. മായാമൃഗത്തിന് പിറകെ പോയ ശ്രീരാമൻ ലക്ഷ്മണൻ വരുന്നത് കാണുന്നു. ലക്ഷ്മണ, നീ എന്തേ ഇങ്ങോട്ട് പോന്നു? ആരാണ് സീതയ്ക്ക് പർണശാലയിൽ ഒരു തുണ? സൗമിത്രി സാഹചര്യം വിശദീകരിച്ചു. ശ്രീരാമൻ ഒരു മനുഷ്യാവതാരമെന്ന നിലയിൽ ദുഃഖിതനായി തീരുകയും ചെയ്തു. അദ്ദേഹം ഉറക്ക വിലപിച്ചു. വനദേവതമാരോടും മൃഗസഞ്ചയങ്ങളോടും പക്ഷിസഞ്ചയങ്ങളോടുമെല്ലാം നിങ്ങളെങ്ങാനുമുണ്ടോ സീതയെ കണ്ടു എന്ന് അന്വേഷിച്ചു. ശ്രീരാമലക്ഷ്മണന്മാർ സീതാന്വേഷണവുമായി മുന്നോട്ട് നീങ്ങുമ്പോൾ മാർഗമധ്യത്തിൽ ഭീമാകാരമായ ഒരു രൂപം കിടക്കുന്നത് കാണുകയും അത് സീതയെ ഭക്ഷിച്ച രാക്ഷസനാണ് എന്ന് കരുതി വധിക്കാൻ ഒരുങ്ങുകയും ചെയ്തു. അപ്പോൾ ആ ഭീമാകാര രൂപം പറഞ്ഞു, വധ്യനല്ലഹം തവ ഭക്തനായൊരു ദാസൻ, മിത്രമെത്രയും തവ താതന് വിശേഷിച്ചു. സ്നിഗ്ധനായിരിപ്പോരു പക്ഷിയാം ജടായു ഞാൻ.
ജടായു വൃത്താന്തമെല്ലാം രാമനെ ധരിപ്പിച്ചു. വലിയ വേദനയിലും മരിക്കാതെ കാത്തുകിടക്കുകയായിരുന്നു ശ്രീരാമദർശനത്തിനായി ജടായു. ശ്രീരാമൻ ആ പക്ഷിശ്രേഷ്ഠനെ ഒന്ന് തൊട്ട് തലോടുന്നു. ഉദാരമായ ഭഗവത് ഭക്തിയാൽ മരണപീഡയിലും ജടായു ഭഗവാനെ സ്തുതിച്ചു. ആ തൃക്കരതലം കൊണ്ട് എന്നെ ഒന്ന് തൊട്ട് തലോടുക, എനിക്ക് മോക്ഷം അതിനാൽ സുനിശ്ചിതമാണ്. അതുകേട്ട ഇന്ദിരാപതി തന്റെ പിതാവായ ദശരഥന്റെ മിത്രമായ ജടായുവിനെ പൂർണ്ണാത്മാനന്ദം നൽകി തലോടുകയും ചെയ്തു. ഭഗവാന്റെ മിഴികൾ ഭക്തവാത്സല്യ പരവശതയാൽ നിറഞ്ഞ് ഒഴുകി. ജടായുവിന്റെ ശിരസെടുത്ത് ഭഗവാൻ തന്റെ മടിത്തട്ടിൽ ചേർത്ത് വച്ചിരിക്കുമ്പോൾ ജടായു അന്ത്യശ്വാസം വലിച്ചു. ഉടൻ തന്നെ ശ്രീരാമൻ സൗമിത്രിയോട് ചിതയൊരുക്കാൻ ആവശ്യപ്പെട്ടു. ലക്ഷ്മണൻ ചിത തീർക്കുകയും കുളിച്ചുവന്ന് സംസ്കാരവും ഉദകക്രിയാദികളും നടത്തി. ആകാശലോകത്തേക്ക് ഉയർന്ന ജടായു എന്ന ആ പുണ്യാത്മാവ് ഭഗവാനെ അഗാധ സ്തുതികളാൽ വാഴ്ത്തി. ജടായുവിന്റെ ഭക്തിസാന്ദ്രമായ സ്തോത്രം ശ്രവിച്ച് ശ്രീരാമൻ അത്യന്തം പ്രസന്നനാകുന്നു. ഈ സ്തോത്രത്തിന്റെ മാഹാത്മ്യവും ശ്രീരാമചന്ദ്രൻ വ്യക്തമാക്കുന്നു. ആരിത് ശ്രവിക്കുകയോ ചൊല്ലുകയോ പഠിക്കുകയോ ചെയ്യുന്നു, അവരേവരും ഭഗവാന്റെ പരമമായ പദത്തെ പ്രാപിക്കുന്നു. ഏതു ഭക്തനും ഭഗവത് സാരൂപ്യം നൽകുന്ന സ്തുതിയാണിത്. അപ്രകാരം ജടായു ഇന്ദ്രനീലാഭ പൂണ്ട ആ ഭഗവാനിൽ സാരൂപ്യം പ്രാപിച്ചു. ഏവർക്കും നമസ്കാരം.